ഹായ് ഡിയേഴ്സ്, അപ്പോൾ ഞങ്ങളിപ്പോൾ നിൽക്കുന്നത് ഞങ്ങളുടെ എൽ പി സ്കൂളിലാണ്. നമ്മുടെ പുന്നപ്ര ബീച്ച് എൽ പി സ്കൂളാണ് ഞങ്ങളുടെ എൽ പി സ്കൂൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. തൊണ്ണൂറ്റി നാല് തൊണ്ണൂറ്റിയേഴ് ബാച്ചാണ്. ഞങ്ങളിവിടെ ഒന്ന് മുതൽ നാല് വരെയാണ് പഠിച്ചിട്ടുള്ളത്. ആ സമയത്ത് ഞങ്ങളോടൊപ്പം ഉണ്ടായിരുന്ന ഒരു പത്ത് പന്ത്രണ്ടോളം ആൾക്കാരാണ് ഇപ്പോൾ ഉള്ളത്. ആ, കുറച്ച് പേര് ഫാമിലി പിള്ളേരൊക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഞങ്ങളെ ഒന്ന് മുതൽ നാല് വരെ പഠിപ്പിച്ച ടീച്ചറുണ്ട്. ടീച്ചർ ഞങ്ങൾ പഠിച്ച കുറച്ച് നാൾ കഴിഞ്ഞപ്പോഴത്തേക്കും ഇവിടുന്ന് മാറിപ്പോയി, മറ്റൊരു സ്കൂളിലായിരുന്നു പിന്നീട് ടീച്ചർ പഠിപ്പിച്ചത്. അപ്പോൾ ടീച്ചർ റിട്ടയർഡ് ആയിട്ടുണ്ട്. ആ, ഞങ്ങൾക്ക് ഒരുപാട് ഒരു എന്താ പറയുക അറ്റാച്ച്മെൻ്റ് ഉള്ള ടീച്ചറായിരുന്നു. കാരണം ഒന്ന് മുതൽ നാല് വരെ ആ ടീച്ചറാണ് മാത്രമാണ് ഞങ്ങൾക്ക് ക്ലാസ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ടീച്ചറെ അതിന് ശേഷം ഞങ്ങൾ പിന്നെ കണ്ടിട്ടില്ല. ടീച്ചർ ഒന്ന് കാണാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ഇപ്പോൾ ഞങ്ങൾ സ്കൂളിലാണ് നിൽക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ പറയാനുണ്ടെങ്കിൽ ജസ്റ്റ് നമ്മുടെ സ്കൂളിനെ കുറിച്ച് ഓർമ്മകൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറയൂ.
ഒന്ന് തൊട്ട് നാലാം ക്ലാസ് വരെ നമ്മളെ പഠിപ്പിച്ചത് സരസ്വതി ടീച്ചറാണ്.
ഉം.
ടീച്ചറെ നമ്മളെ സ്വന്തം മക്കളെ പോലെ കണ്ട് ഇത്രയും സ്നേഹവാത്സല്യങ്ങളോടുകൂടി പഠിപ്പിച്ച ടീച്ചറാണ്. ടീച്ചർ കഴിഞ്ഞ മാസം സർവീസിൽ നിന്ന് റിട്ടയർഡായി. അപ്പോൾ നമ്മൾ ടീച്ചറിനെ ഇന്ന് കാണാൻ പോവുകയാണ്.
ശരിക്കും പറഞ്ഞാൽ ഞങ്ങൾ ഇത്രയും പേര് പോകുന്നുണ്ടെന്ന് ടീച്ചറിന് അറിയത്തില്ല. ഒന്നോ രണ്ടോ കുട്ടികൾ പോകുന്ന വരുന്നതല്ലേ പറഞ്ഞത്, ഇൻഫോം ചെയ്തത്.
അതെ.
അപ്പോൾ ടീച്ചർ ചിലപ്പോൾ ടീച്ചറിന് ഒരു സർപ്രൈസ് ആകും ഇത്രയും പേരൊക്കെ കൂടെ കാണുമ്പോഴത്തേക്കിനും. ആ, നമ്മൾ ആരൊക്കെയാണെന്ന് ടീച്ചറിന് മനസ്സിലാകാത്ത പോലും ചിലപ്പോൾ കാണത്തില്ല. നമ്മൾ ഒന്നൊന്ന് പരിചയപ്പെടുത്തി കൊടുക്കേണ്ടി വരും. അപ്പോൾ ഗേൾസിന് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ?
ഞങ്ങൾ പഠിച്ച സ്കൂളേ അല്ല ഇപ്പോൾ. ഇവിടെ ഒരുപാട് ഒരുപാട് മാറിപ്പോയി. ഇവിടെ ഒരു തെങ്ങുണ്ടായിരുന്നു. ആ തെങ്ങിൻ്റെ ചോട്ടിലിരുത്തി ഞങ്ങളെ കഥ പറഞ്ഞു തന്നതും തത്തമ്മയുടെ കഥ പറഞ്ഞു തന്നത്. ആ അതെ, ഇവിടെ ഒരു കഞ്ഞിപ്പുര ഉണ്ടായിരുന്നു.
അത് മറക്കത്തില്ല.
അതെ, ഉച്ചയ്ക്ക് പോയി ടീച്ചറിന് കഞ്ഞിവെള്ളം വാങ്ങിച്ചു കൊടുക്കുക, എന്തൊക്കെ പരിപാടികളായിരുന്നു ഇവിടെ. ഈ ഞങ്ങളെല്ലാം കൂടെ ഓടിച്ചാടി നടക്കുമ്പോൾ എൻ്റെ പിള്ളേരെ ഓടല്ലേ എന്നും പറഞ്ഞുകൊണ്ട് വരുമായിരുന്നു. ഇടി വെക്കരുതേ എന്നും പറഞ്ഞാൽ വരുമായിരുന്നു. അതൊക്കെ ഒരു കാലം.
അപ്പോൾ നമുക്ക് അങ്ങോട്ടേക്ക് പോവാം. പോകുന്ന വഴിക്ക് ആ, ഉള്ള കാഴ്ചകൾ കൂടെ കാണിക്കുന്നതാണ്. അപ്പോൾ ഇത് ഈ വീഡിയോ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ നിങ്ങളുടെയും ഇതേപോലെ എൽ പി സ്കൂളിലാണെങ്കിലും അങ്ങനെ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു റീയൂണിയൻ നടത്താൻ നിങ്ങൾക്കും കൂടെ ഒരു മോട്ടിവേഷൻ ആകട്ടെ എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് യാത്രയാം. ഇതാണ് ഇപ്പോഴത്തെ ഞങ്ങളുടെ സ്കൂളിൻ്റെ പുതിയ ലുക്ക്. ഞങ്ങൾ പഠിച്ചപ്പോൾ ഇങ്ങനൊന്നും ആയിരുന്നില്ല കേട്ടോ. ഇപ്പം ഒരു ട്രെയിനിൻ്റെയൊക്കെ മോഡലാക്കി എടുത്തിരിക്കുകയാണ്. പിന്നെ ഇവിടെ അത്ര മരങ്ങളോ കാര്യങ്ങളോ ഒന്നും ആ സമയത്ത് ഉണ്ടായിരുന്നില്ല. രണ്ട് വലിയ മരങ്ങളുണ്ടായിരുന്നു, തണൽ മരങ്ങൾ. ഇത് ഞങ്ങൾ അങ്ങോട്ടേക്ക് പോകുന്നുള്ള വണ്ടിയിലുള്ള കാഴ്ചകളാണ്. ആ, നല്ല പാട്ടും കൂത്തൊക്കെ ആയിട്ടൊക്കെയായിരുന്നു എല്ലാവരും പോയത്. ഒരുപാട് വർഷങ്ങൾക്ക് ശേഷമല്ലേ എല്ലാവരും കാണുന്നത്. ഏകദേശം ഒരു ഇരുപത്തിയഞ്ച് വർഷത്തോളം തന്നെ ആയിട്ടുണ്ട് എല്ലാവരും തമ്മിൽ കണ്ടിട്ടും സംസാരിച്ചിട്ടുമൊക്കെ. വാട്സപ്പ് ഗ്രൂപ്പ് തുടങ്ങിയിട്ടൊരു ആ, രണ്ട് വർഷമായിട്ടുണ്ട്. പക്ഷേ ഇതുവരെ ഒരു ഗെറ്റ് ടുഗദറോ കാര്യങ്ങളോ ഒന്നും വെച്ചിട്ടില്ല. അങ്ങനെ ഞങ്ങൾ ടീച്ചറിൻ്റെ വീട്ടിലെത്തി. ടീച്ചറിന് എല്ലാവരെയും കണ്ടപ്പോൾ <laughs> പെട്ടെന്നൊരു എന്താ പറയുക, ആൾക്കാരങ്ങനെ പെട്ടെന്ന് മനസ്സിലാകുന്നില്ല. കാരണം ഇത്രയും വർഷം കഴിഞ്ഞില്ലേ. ആ, ഇതിപ്പോൾ ഞങ്ങളുടെ കൂടെ വന്നൊരു കുട്ടി തന്നെയാണ്. അവൾ അവിടെ ചെന്നപ്പോൾ വീട്ടുകാരിയായി. ഏഹ് എല്ലാവർക്കും ചായയൊക്കെ എടുത്ത് കൊടുക്കുന്നത് അവൾ തന്നെയാണ്. ഒന്ന് രണ്ട് പേരെ വരത്തുള്ളൂ ടീച്ചറോട് ഞങ്ങൾ പറഞ്ഞിരുന്നുള്ളൂ. പക്ഷേ എല്ലാവരും കൂടെ കണ്ടപ്പോൾ ടീച്ചർ ശരിക്കും പറഞ്ഞാൽ ഒന്ന് ഞെട്ടി. ആ ഒരു അന്താളിപ്പിൽ നിൽക്കുവാണ് കേട്ടോ അവിടെ. അപ്പോൾ നമ്മൾ സ്കൂളിൽ നിന്നും നമ്മുടെ ടീച്ചർ സരസ്വതി ടീച്ചറിൻ്റെ വീട്ടിലെത്തിയിരിക്കുകയാണ്. അപ്പോൾ ടീച്ചറിന് ഒരുപാട് സന്തോഷമായി ഞങ്ങളെ കണ്ടതിൽ. കാരണം ഇപ്പോൾ ഏകദേശം ഒരു ഇരുപത്തഞ്ച് വർഷത്തോളമായി സ്കൂൾ ഞങ്ങൾ സ്കൂളിൽ നിന്ന് വിട പറഞ്ഞിട്ടും ടീച്ചർ പക്ഷേ രണ്ടായിരത്തിലല്ലേ ആ ഞങ്ങളുടെ സ്കൂളിൽ നിന്നും മറ്റൊരു സ്കൂളിലേക്ക് ടീച്ചർ മാറിയത് രണ്ടായിരത്തിലായിരുന്നു. ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചായി. അപ്പോൾ ഞങ്ങളെ ഞങ്ങളെയൊക്കെ ഓർമ്മയുണ്ടോയെന്ന് അറിയത്തില്ല. എങ്ങനെയുണ്ട്, ഞങ്ങളൊക്കെ ഓർമ്മ കിട്ടുന്നുണ്ടോ?
പിന്നെ എല്ലാവരുടെയും മുഖം കണ്ടപ്പോൾ നല്ല ഓർമ്മ, അതിനേക്കാൾ ഒരു സന്തോഷം, പറഞ്ഞറിയിക്കാൻ പറ്റാത്ത സന്തോഷമുണ്ട്.
സന്തോഷം. ടീച്ചർ ആദ്യം ജോയിൻ ചെയ്തത് ഞങ്ങളുടെ സ്കൂളിലായിരുന്നു
അതെ അതെ, എൽ പി എസിലാണ് ആദ്യം ജോയിൻ ചെയ്തത്.
ജോയിൻ ചെയ്തത്. അപ്പോൾ അവിടുത്തെ ഓർമ്മകളൊക്കെ എന്തെങ്കിലും ഓർമ്മയുണ്ടോ? ടീച്ചേഴ്സിനെയും?
വളരെ സ്നേഹമുള്ള കുഞ്ഞുങ്ങളായിരുന്നു.
നാട്ടുകാരെയൊക്കെ ഓർമ്മയുണ്ടോ?
നാട്ടുകാരും അതുപോലെ തന്നെ ഭയങ്കര സ്നേഹമായിരുന്നു. അവിടെ നിന്ന് ഞാൻ പോരുമ്പോഴാണെങ്കിലും എനിക്ക് ഭയങ്കര യാത്രയപ്പൊക്കെ തന്നാണ് വിട്ടത്.
തന്നാണ് വിട്ടത് അല്ലേ? അപ്പോൾ നമുക്കും എപ്പോഴും എൽ പി സ്കൂളിലെ ടീച്ചർമാർ പിള്ളേർക്ക് വീട്ടിൽ മാറി നിൽക്കാൻ ബുദ്ധിമുട്ടുള്ളൊരു സമയമായിരിക്കും. അപ്പം സ്കൂളിൽ വരുമ്പം ടീച്ചർമാർ നമ്മുടെ ഒരു മാതൃത്വത്തോടെ പെരുമാറുമ്പോൾ അത് എപ്പോഴും നമുക്ക് ജീവിതാവസാനം വരെ ഓർത്ത് നിൽക്കുന്ന ഒരു അനുഭവമാണ് നമുക്ക് ഈ എൽ പി സ്കൂളിലെ അനുഭവങ്ങളെന്ന് പറയുന്നത്. അപ്പം മറിച്ച് നമ്മൾ യു പി സ്കൂൾ അല്ലെങ്കിൽ ഹൈസ്കൂൾ പ്ലസ് ടു ഒക്കെ പോകുമ്പം ചിലപ്പോൾ അത്രയും ഓർമ്മ കാണത്തില്ല, ഉണ്ടാവും. പക്ഷേ ഏറ്റവും കൂടുതൽ ഓർമ്മ തങ്ങി നിൽക്കുന്നത് നമുക്ക് എൽ പി സ്കൂളിലാണ്. അപ്പോൾ ഞങ്ങളുടെ ആ ഒരു എൽ പി സ്കൂൾ ജീവിതം വളരെ നല്ല ഓർമ്മകൾ നിറച്ചതിൽ ഒരുപാട് thanks. അപ്പോൾ നമുക്ക് ടീച്ചറിനൊരു ഗിഫ്റ്റ് ഞങ്ങൾ കൊണ്ടുവന്നിട്ടുണ്ട്, ഗിഫ്റ്റ് കൊടുക്കാം. പിടിച്ചോ പിടിച്ചോ. ആ അപ്പോൾ ഞങ്ങളുടെ ആ ഒരു സ്നേഹത്തിന് വേണ്ടിയിട്ട് ഞങ്ങളുടെ ഒരു ഓണ സമ്മാനമാണ് ടീച്ചർക്ക് സമ്മാനിക്കുന്നത്.
വളരെയധികം സന്തോഷം. ഇങ്ങനെ ഒരു ഓണസമ്മാനം വേണ്ടായിരുന്നു, എന്നിരുന്നാലും നിങ്ങൾ ഇവിടെ വരിക എന്നുള്ളതാണ് ഏറ്റവും
നമ്മുടെ ഒരു സന്തോഷമല്ലേ. അപ്പോൾ ടീച്ചർ ഓണത്തിന് ഈ ഒരു സാരി ഉടുത്ത് ഞങ്ങൾക്ക് ഒരു ഫോട്ടോ ഇട്ട് തന്നാൽ ഞങ്ങൾക്ക് ഒരുപാട് സന്തോഷമാവും.
തീർച്ചയായിട്ടും തീർച്ചയായും.
ഓക്കെ, അപ്പം നമ്മുടെ കൂടെ ഈ ഒരു കൂട്ടായ്മയിൽ പങ്കെടുത്ത എല്ലാവർക്കും thanks പറയുന്നു. അപ്പോൾ ഇനിയൊരു ബന്ധം അല്ലേ, നമ്മൾ ഇനിയിപ്പം എല്ലാ ഇത് കാണുന്ന വീഡിയോ കാണുന്ന എല്ലാ ആൾക്കാരും ഇതേപോലെ നിങ്ങളുടെ ഒരു കൂട്ടായ്മ ചെയ്യണമെന്നാണ് നമ്മുടെ ഒരു ആഗ്രഹം. അപ്പോൾ എല്ലാവരും അത് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ കണ്ട എല്ലാവർക്കും thanks.